ഹലോ ഹായ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കാണുന്നില്ലേ, ഇതാ 2 ദിവസമൊക്കെ നല്ല മഴ തകർത്ത് പെയ്ത മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ടിപ്പം എന്താ ചന്ദ്രനിങ്ങനെ ആകാശത്ത് ഉദിച്ചിങ്ങനെ എന്തൊരു ഭംഗിയാണ്. നിലാവ് ഇങ്ങനെ നിലാവത്ത് കുളിച്ച് നിൽക്കുകയാണ്. എന്തൊരു ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നോക്കണേ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്, എന്നാലും സൂപ്പർ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയൊന്ന് കാണാൻ. മുറ്റത്തിറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്തൊരു എന്താ പറയുക, പാട്ടൊന്നും ഓർമ്മ പറഞ്ഞില്ല. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണി, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. വെണ്ണില ചന്ദനക്കിണ്ണം അങ്ങ് ആകാശത്ത് നിൽക്കുകയാണ്. താഴെ പുഴയില്ലാത്തതുകൊണ്ട് വെണ്ണില ചന്ദനക്കിണ്ണം താഴെ വീണില്ല, ആകാശത്ത് തന്നെ നിൽക്കുന്നത്. പിന്നെ പറയാനുള്ളത്, അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്, അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്. ഞാനിങ്ങനെ അമ്പിളി അമ്മാവനെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടെന്നപ്പം നമ്മളെ ബില്ലിക്കുട്ടി നമ്മുടെ അടുത്ത് തന്നെയുണ്ട്, താ നിൽക്കുന്നു. ബില്ലിക്കുട്ടി വിചാരിക്കണം ഈ ഫോണും പിടിച്ച് എന്താണ് ഇങ്ങനെ ആകെ മുകളിലോട്ട് നോക്കി നിൽക്കുന്നതെന്നാണ്. ബില്ലി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ നിൽക്കുന്നത് നോക്കിയുണ്ട്. ബില്ലി ഇങ്ങനെ നോക്കിയാണ്, എന്ത് ഈ പെണ്ണ് എന്താണ് ചെയ്യുന്നത്, ഫോണും പിടിച്ച് ആകാശത്തോട്ട് ഫോൺ നോക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് ചന്ദ്രനെ കാണാൻ. നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ ഉണ്ടോ ഇങ്ങനെ? സൂപ്പർ കേട്ടാ, അടിപൊളി വൈബ് കാണാൻ. പിന്നെ എൻ്റെ ബില്ലിക്കുട്ടി എന്താ കിടപ്പുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കൂട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടാ പുള്ളിക്കാരി. താ കിടന്നു.